ഹായ്, അസ്സലാമു അലൈക്കും. ഒരു സത്യസന്ധമായ കാര്യം പറയാം. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ ഒരുപാട് ചിന്തകൾ മിന്നിമായാറുണ്ടോ? ഫോണ്, ജോലി, നാളത്തെ കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി ചിന്തകൾ വന്നു പോയിരിക്കുമല്ലേ? എത്ര ശ്രമിച്ചിട്ടും നമ്മളെ നിസ്കാരത്തിൽ സമാധാനം കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? ശരീരം മാത്രം നിസ്കാരത്തിലും മനസ്സ് മറ്റേയിടെയാണെന്ന് തോന്നിയിട്ടുണ്ടോ? നമ്മളറിയാതെ തന്നെ ഒരുപാട് ചിന്തകൾ വന്നു പോയിരിക്കുമല്ലേ? നിസ്കാരം കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ശരിക്കും ഞാൻ നിസ്കരിച്ചോ? അള്ളാഹ് എൻ്റെ നിസ്കാരം സ്വീകരിച്ചോ എന്നൊക്കെ. വിഷമിക്കണ്ട, നമ്മളെല്ലാം മനുഷ്യരാണ്. നിങ്ങൾ ഒറ്റക്കല്ല. എന്നെപ്പോലെ എത്രയോ ആളുകൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. നിസ്കാരത്തിൽ മാക്സിമം ഫോക്കസ് കൂട്ടാൻ നാമൊക്കെ ബോധപൂർവം ശ്രമിക്കാം. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ മാത്രം ചിന്തിക്കേണ്ട ഒന്നല്ലേ നമസ്കാരം? നമസ്കാരം ഒരു വിശ്വാസി ചെയ്യുന്ന ആരാധനാകർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനമാണ്. അള്ളാഹുവുമായി ഒരടിമ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണെന്ന് ഹദീസിൽ കാണാം. അള്ളാഹുവുമായി നടത്തുന്ന ഏറ്റവും മനോഹരമായ സംഭാഷണം, ഏറ്റവും ശ്രേഷ്ഠമായ ഈ കർമ്മം നിഷ്ഫലമാക്കാൻ പിശാചിൻ്റെ ഭാഗത്തിൽ നിന്ന് എല്ലാവിധ ശ്രമമുണ്ടാവുമെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ ആ ആവശ്യമില്ലാത്ത ഒരുപാട് ചിന്തകൾ വരുന്നത്. നിസ്കാരത്തെ ഒരു കടമയായി കാണാതെ അത് അള്ളാഹുവുമായി സംസാരിക്കുന്ന ഒരവസരമായി കാണുക. വിഷമിക്കണ്ട, നിങ്ങളാരും ഒറ്റക്കല്ല. ഒരുപാട് പേർ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിനായി കുറച്ച് ടിപ്സ് നോക്കാം. ഒന്നാമത്തേത്, നിസ്കാരത്തിന് മുമ്പ് തയ്യാറെടുപ്പുകൾ നടത്തുക. മനസ്സുകൊണ്ട് ഒരുങ്ങുക. നിസ്കരിക്കുന്നതിന് കുറച്ചു നേരം കണ്ണടച്ച് അള്ളാഹുവിനെ മാത്രം മനസ്സിൽ കാണാം. ഇനിയിപ്പോ അള്ളാഹുവുമായി സംസാരിക്കാൻ പോവുകയാണെന്ന ചിന്ത സ്വയം മനസ്സിൽ കൊണ്ടുവരുക. ദുന്യാവിലെ എല്ലാ ചിന്തകളും മാറ്റി നിർത്താൻ ബോധപൂർവം തന്നെ ശ്രമിക്കുക. രണ്ട്, പരിപൂർണ ഒളു എടുക്കുക. ഒളു എടുക്കുമ്പോൾ തന്നെ മനസ്സിൽ നിസ്കാരത്തെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ടുവരാ. വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വൃത്തിയുള്ള സ്ഥലത്ത് നിസ്കരിക്കാൻ ശ്രമിക്കുക. തിരക്കില്ലാത്ത ഒരു സ്ഥലം തിരഞ്ഞെടുക്കൽ കൂടുതൽ നല്ലതാണ്. മൂന്നാമത്തത്, ഓതുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. നമ്മൾ ഓതുന്ന സൂറത്തുകളുടെയും ദിക്റുകളുടെയും അർത്ഥം പഠിക്കാൻ ശ്രമിക്കുക. അർത്ഥം മനസ്സിലാക്കി ഓതാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധ ലഭിക്കും. ഉദാഹരണത്തിന്, ഫാത്തിഹ ഓതുമ്പോൾ ഓരോ വരിയുടെയും അർത്ഥം മനസ്സിൽ കൊണ്ടുവരാം. ഇനി അർത്ഥം അറിയില്ല എങ്കിൽ സൂക്ഷ്മ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് ഓതുക.
നാലാമത്തേത്, സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് മാത്രം നോക്കുക. ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ചിന്ത മനസ്സിൽ എപ്പോഴും കൊണ്ടുവരുക. ഞാൻ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും എൻ്റെ പടച്ച റബ്ബ് എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന തോന്നൽ നിസ്കാരത്തിലുടനീളം കൊണ്ടുവന്നാൽ തന്നെ നമ്മുടെ ശ്രദ്ധ തെറ്റാതെ ഒരു പരിധിവരെ മറ്റു ദുന്യവിയായ ചിന്തകളിൽ നിന്ന് രക്ഷ നേടാം. അഞ്ച്, സാവധാനം നിസ്കരിക്കുക. ധൃതി കാണിക്കാതെ പരമാവധി ഒതുക്കത്തോടെ റുകൂഉം സുജൂദും മറ്റുമുള്ള പ്രവൃത്തികളും ചെയ്യുക. നമ്മുടെ അള്ളാഹുവുമായി നമ്മൾ ഏറ്റവും കൂടുതൽ അടുക്കുന്ന നിമിഷമാണ് സുജൂദ്. ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കുക. അത്തഹിയ്യാത്തും എല്ലാ പ്രാർത്ഥനകളും അർത്ഥം പഠിക്കാൻ ശ്രമിക്കുക. അർത്ഥം അറിയില്ല എങ്കിൽ അവ ശ്രദ്ധയോടെ പാരായണം ചെയ്യുക. ആറ്, നിസ്കരിക്കാനൊരുങ്ങുമ്പോൾ തന്നെ ഇതെൻ്റെ അവസാന നിസ്കാരമായേക്കാം എന്ന പേടിയോടെ നിസ്കരിക്കാൻ ഒരുങ്ങുക. അങ്ങനെ വിചാരിച്ച് നമസ്കരിക്കുമ്പോൾ കൂടുതൽ ആത്മാർത്ഥതയോടെ നമസ്കരിക്കാം. ഏഴ്, ഫോണ് മാറ്റിവെക്കുക. നോട്ടിഫിക്കേഷനെല്ലാം ഓഫാക്കി വെക്കുന്നതാണ് നല്ലത്. എട്ട്, കഅബക്ക് മുന്നിലാണ് നിൽക്കുന്നത് എന്ന് വിചാരിക്കുക. ഒമ്പത്, നിസ്കാരത്തിൽ മറ്റു വേറെ ചിന്തകൾ വരുമ്പോൾ അതൊരു പരീക്ഷണമാണെന്ന് മനസ്സിലാക്കുക. ഉടൻ തന്നെ ശ്രദ്ധ അള്ളാഹുവിലേക്ക് തിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. പത്ത്, ദിക്റുകൾ പതിവാക്കുക. നിസ്കാരത്തിന് മുമ്പും ശേഷവും ദിക്റ് ചൊല്ലുന്നത് മനസ്സിന് സമാധാനം നൽകും, അള്ളാഹുവുമായി കൂടുതൽ അടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ദിക്റുകൾ പതിവാക്കുക. പതിനൊന്ന്, നിസ്കാരത്തിൻ്റെ പ്രാധാന്യം ഓർക്കുക. ഇതെല്ലാം നമുക്ക് ഒറ്റ ദിവസം കൊണ്ടൊന്നും മാറ്റിയെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പതിയെ പതിയെ ശ്രമിക്കാം. അതിലൂടെ നമുക്ക് നിസ്കാരത്തിൽ കൂടുതൽ ശ്രദ്ധ നേടാൻ സാധിക്കും. ഒരിക്കലും നമസ്കാരം ഒഴിവാക്കരുത്. അനാവശ്യ ചിന്ത വരുമ്പോൾ ബോധപൂർവം ശ്രദ്ധ തിരിച്ച് നമസ്കാരത്തിലേക്ക് മാക്സിമം ശ്രദ്ധ കൊണ്ടുവരുക. ഓർക്കുക, നമസ്കാരം സ്വർഗത്തിലേക്കുള്ള താക്കോലാണ്. നമസ്കാരം ശരിയായാൽ എല്ലാം ശരിയായി എന്നല്ലേ? ശരിയായില്ലെങ്കിലോ അവൻ നഷ്ടത്തിലാണ്. നിസ്കാരത്തിൽ ശ്രദ്ധ കൂട്ടുന്ന ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അള്ളാഹു എൻ്റെയും നിങ്ങളുടെയെല്ലാം ഹൃദയത്തിൽ നിസ്കരിക്കാനുള്ള ഇഷ്ടം നൽകട്ടെ. അള്ളാഹുവേ, നിസ്കരിക്കുമ്പോൾ സമാധാനം നൽകണമേ. യാ അല്ലാഹ്, ഒരിക്കലും നിസ്കാരത്തിൻ്റെ മധുരമറിയാതെ ഞങ്ങൾ അള്ളാഹുവോടുള്ള അടുപ്പം അറിയാതെയും ഈ ദുനിയാവിൽ നിന്നും വിളിക്കല്ലേ അല്ലാഹ്. ആമീൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.